അങ്ങനെ കണ്ണ് നട്ട് കണ്ണ് നട്ട് കാത്തിരുന്നിട്ട് നമ്മുടെ Empuraan Trailer റിലീസ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇന്ന് ഉച്ചത്തേക്ക് വേണ്ടി റിലീസാക്കാൻ വെച്ചിരുന്ന ട്രെയിലറാണ്. അവർ സാത്താനെ ഇന്നലെ പാതിരാത്രി തന്നെ വരുത്തി. അത് ഞാൻ പറഞ്ഞതല്ല, ലാലേട്ടൻ ലാലേട്ടൻ്റെ ഫേസ്ബുക്ക് പേജിൽ കൂടെ പറഞ്ഞതാണ്. അതായത് എവിടെയോ സാധനം ലീക്കായി. അപ്പം ലീക്കായിട്ട് ആൾക്കാർ കാണുന്നതിനേക്കാൾ നല്ലത് ഇവർ തന്നെ റിലീസ് ചെയ്യുന്നതല്ലേ എന്ന് വിചാരിച്ചിട്ടായിരിക്കാം പാതിരാത്രി കൊണ്ട് റിലീസ് ചെയ്തത്. പക്ഷേ എപ്പോൾ റിലീസ് ചെയ്താലും സാധനം കത്തി കയറും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ലായിരുന്നു. സാധനം അടിച്ച് കയറി കേട്ടോ. അതായത് പലർക്കും പേടി, ഓ ലൂസിഫറിൻ്റെ ട്രെയിലറിൻ്റെ അത്ര എത്തുമോ Empuraan ട്രെയിലർ എന്നുള്ളൊരു പേടിയായിരുന്നു എല്ലാവർക്കും. പക്ഷേ സാധനം അടിച്ച് കയറി കേട്ടോ. അതായത് ആ സാധനം കാണുമ്പോൾ തന്നെ നമുക്കിങ്ങനെ കുളിര് കോരുന്നില്ലേ, ആ സംഭവമായിരുന്നു എനിക്കൊക്കെ. ഇങ്ങനെ കുളിര് കോരുമായിരുന്നു ആ ട്രെയിലർ കാണുമ്പോൾ. അപ്പോൾ എന്താണേലും സംഭവം രക്ഷയില്ല. പക്ഷേ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു നമ്മുടെ സമൂഹത്തിനോട് പ്രതിബദ്ധതയുള്ളവർക്ക് ഈ ട്രെയിലർ അങ്ങ് പിടിക്കില്ല. അതായത് ഇതിനകത്ത് ഭയങ്കരമായ രീതിയിൽ വെടിവെപ്പുണ്ട്, കത്തിക്കൂത്തുണ്ടാവും, ഭയങ്കരമായ രീതിയിൽ വയലൻസ് ഉണ്ടാകും. എ സർട്ടിഫിക്കറ്റ് പടമൊന്നുമല്ല എങ്കിൽ പോലും വയലൻസൊക്കെ ഉണ്ടാകാൻ ഭയങ്കര സാധ്യതയാണ്. ഫുള്ള് വെടിയാണ്. അപ്പോൾ ഈ വെടിയൊക്കെ കണ്ടു കഴിയുമ്പോൾ നമ്മുടെ സമൂഹത്തിലെ പിള്ളേർ ഇനിയിപ്പം തോക്കൊക്കെ എടുത്ത് ഇറങ്ങും എന്ന എന്നൊരു പേടി, അതെനിക്കല്ല, സമൂഹത്തിനോട് പ്രതിബദ്ധതയുള്ള കുറേ ആൾക്കാരുണ്ടല്ലോ, അവർക്കൊക്കെ ഒരു പേടിയായി കാണും കേട്ടോ. ഇനിയിപ്പം അതിൻ്റെ പേരിലടുത്ത പ്രതിഷേധം നമുക്ക് എല്ലാവർക്കും കൂടി സംഘടിപ്പിക്കാം. അതായത് സിനിമ റിലീസ് ചെയ്യരുത്, അല്ലെങ്കിൽ റിലീസ് ചെയ്യുവാണെങ്കിലും കത്തിക്കുത്തും എന്താ പിന്നെ തോക്കെടുത്ത് വെടിവെപ്പൊന്നും പാടില്ല സിനിമയിൽ, ബാ നമുക്കെല്ലാവർക്കും കൂടി ഇങ്ങ് പ്രതിഷേധിക്കാം. ഇനിയിപ്പോൾ അതിനായിരിക്കും അടുത്തതായിട്ട് ആൾക്കാർ ഇറങ്ങാൻ പോകുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും പറയുന്നതാണ്, ഈ സിനിമ സ്വാധീനിക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വാധീനിക്കും, എങ്കിൽ പോലും അതിനനുസരിച്ച് നമ്മുടെ നിയമം ടൈറ്റാക്കി കഴിഞ്ഞാൽ ആരെന്ത് ചെയ്താലും അവർക്കൊരു പേടിയൊക്കെ ഉണ്ടാവും. ഇത് നിയമം നിയമത്തിൻ്റെ വഴിക്ക് അഴകുഴഞ്ഞ് കിടക്കുമ്പം ഒരു സിനിമ കണ്ടതിൻ്റെ പേരിൽ ആൾക്കാർ കത്തിയെടുത്ത് ഇറങ്ങുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ സ്വാധീനിക്കും. പക്ഷെ പൂർണ്ണമായിട്ട് സിനിമയൊന്നും അല്ല കാരണം. ഇപ്പം നമ്മളൊക്കെ നമ്മളൊക്കെ എല്ലാവരും വയലൻസ് സിനിമകൾ കാണുന്ന ആൾക്കാരാണ് എന്ന് കരുതി നമ്മൾ കത്തിയെടുത്ത് ഇറങ്ങുന്നുണ്ടോ? ഇല്ലല്ലോ. അപ്പോൾ പിന്നെ സിനിമകളെ കുറ്റം പറഞ്ഞത് കൊണ്ട് വലിയ കാര്യമൊന്നുമില്ല. എന്താണെങ്കിലും Empuraan ലൂസിഫറിൻ്റെ അപ്പനായിട്ട് വരും Empuraan എന്നാണ് തോന്നുന്നത്. കാരണം ലൂസിഫറിൽ ഇത്രയും ഒരു സംഭവ ബഹുലമായ സാധനങ്ങളൊന്നും ഇല്ലായിരുന്നു. സിനിമ സൂപ്പറായിരുന്നു, അടിപൊളിയായിരുന്നു, ഹിറ്റായിരുന്നു. പക്ഷേ Empuraan Trailer വെച്ച് തന്നെ നോക്കുമ്പം ലൂസിഫർ എന്ന് പറയുന്ന സിനിമയിൽ Empuraanിലുള്ള അത്ര അധികം സംഭവ സാമഗ്രികളും ബഡ്ജറ്റും ഒന്നും ഇല്ലാത്തൊരു സിനിമയായിരുന്നു ലൂസിഫർ. എങ്കിൽ പോലും അത് ഇവിടെ ഉണ്ടാക്കിയൊരു ഇമ്പാക്റ്റ് വേറെ ലെവലാണ്. അതിനുശേഷമാണ് നമ്മുടെ Prithviraj അണ്ണൻ പാൻ ഇന്ത്യ ആയിട്ട് Empuraan ഇറക്കാൻ പോകുന്നത്. അപ്പം നല്ല പൈസ മുടക്കിയിട്ടുണ്ട് കേട്ടോ, നല്ല പൈസ മുടക്കിയിട്ടുണ്ട്. ഇനിയിപ്പം ഈ സിനിമ വിജയിക്കണം, തീർച്ചയായിട്ടും വിജയിക്കേണ്ട ഒരു സിനിമയാണ്. കാരണം അതിനുള്ള സാധ്യത ഇതിനകത്തുണ്ട്. പക്ഷേ ഇതിനെ തോപ്പിക്കാനും അല്ലെങ്കിൽ ഇതിനെ പൊട്ടിക്കാനുമായിട്ട് കുറേ പേർ ഇറങ്ങും. അങ്ങനെയൊന്നും ചെയ്യരുത്. കാരണം ഇതിപ്പോൾ ഈ സിനിമ മിക്കവാറും എനിക്ക് തോന്നുന്നത് തിയേറ്ററിൽ ഇറങ്ങി ഫസ്റ്റ് ഷോ കഴിയുമ്പോൾ തന്നെ ഇതിൻ്റെ പ്രിൻ്റ് പുറത്തിറങ്ങും.
പക്ഷേ ഇത് എപ്പോഴും നമ്മൾ പറയുന്ന കാര്യമാണ്, അതൊരു സാധാരണക്കാരൻ വിചാരിച്ചു കഴിഞ്ഞാൽ ആ പ്രിൻ്റ് എടുത്ത് പുറത്ത് വിടുക എന്ന് പറയുന്നത് ഭയങ്കര റിസ്ക് ആയിട്ടുള്ള കാര്യമാണ്. ഒന്നെങ്കിൽ ആ തിയേറ്റർ ഉടമയും തിയേറ്ററുകാരും അതിനെ കൂട്ട് നിൽക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കണം, അല്ലെങ്കിൽ ഈ സിനിമയിൽ പ്രവർത്തിച്ച ആളുകൾ തന്നെ ഇതിനെ കൂട്ട് നിൽക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കണം. അല്ലാതെ ഒരു ഒരു സാധാരണക്കാരൻ വിചാരിച്ചു കഴിഞ്ഞാൽ ഇതെടുത്തിടുക ഭയങ്കര ഭയങ്കര റിസ്ക് പിടിച്ചൊരു പരിപാടിയാണ്. അപ്പം ബാക്കിയുള്ളവർ ഇത് ഈ സിനിമയായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആൾക്കാരെ തന്നെ ഭയങ്കരമായ രീതിയിലൊന്ന് നോക്കുക, സിനിമ എടുത്ത് പുറത്തു വിടാതിരിക്കാൻ. കാരണം malayalam ഇൻഡസ്ട്രിയിൽ ഇത്രയും ബഡ്ജറ്റ് മുടക്കി ഇത്രയും വലിയൊരു സിനിമ ഉണ്ടാക്കാൻ ഇവർ കാണിച്ച ധൈര്യം അപാരമാണ്. അപ്പോൾ നമ്മൾ അതിനനുസരിച്ചുള്ളത് തിരിച്ചു കൊടുക്കുകയും വേണം. ഞാനൊക്കെ എന്തായാലും സിനിമ പോയി കാണും. പക്ഷേ സിനിമ കൊള്ളില്ലെങ്കിൽ കൊള്ളില്ലെന്ന് പറയും, നല്ലതാണെങ്കിൽ നല്ലതാന്ന് പറയും. പക്ഷേ കൊള്ളും എന്ന് പറയാനാണ് എനിക്കിഷ്ടം. അതങ്ങനെയാണ് വരാൻ സാധ്യതയുള്ളൂ. ഈ നമ്മുടെ ലാലേട്ടൻ്റെ ആ സ്ക്രീൻ പ്രസൻസും Prithviraj ഇൻ്റെ സ്ക്രീൻ പ്രസൻസും Prithviraj എടുത്തു വെച്ചിരിക്കുന്ന ഓരോ ഫ്രെയിമും, അത് നമ്മൾ ഈ ട്രെയിലർ കാണുമ്പോൾ തന്നെ തുടക്കത്തിൽ നമുക്ക് തോന്നും ഇതൊരു സാധാ സിനിമയാണ് എന്ന് തോന്നിയാലും നാല് മിനിറ്റുള്ള ട്രെയിലറിൽ ഒരു പകുതി കഴിയുമ്പോഴത്തേനും ഇതെന്താണിത്, ഹോളിവുഡ് സിനിമയാണോ എന്ന് നമുക്ക് തോന്നുന്ന രീതിയിൽ ഉള്ള ഐറ്റംസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു ഉറപ്പുണ്ട്, യെസ്, ഇത് നല്ല രീതിയിലെത്തും. പിന്നെ ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ പോലെ വെടിവെപ്പാണ്, ചോര ചിലപ്പോൾ തെറിക്കുന്ന കാണും, വണ്ടികൾ കത്തി കത്തി പൊളിയുന്ന കാണും, തീയിടുന്ന കാണും, പല പല സാധനങ്ങൾ കാണേണ്ടി വരും. അപ്പം ഇതൊക്കെ കണ്ട് വയലൻസ് ആണ്. ഇനി നാളെ നമ്മുടെ നാട്ടിലുള്ള ഒരു വണ്ടി കത്തിക്കാൻ ഇറങ്ങും, അല്ലെങ്കിൽ തോക്കെടുത്ത് വെടിവെക്കാൻ ഇറങ്ങും, അല്ലെങ്കിൽ മിസൈലുമായിട്ട് വാണം വിടാൻ ഇറങ്ങും എന്നൊന്നും പറഞ്ഞത് കൊണ്ട് കാര്യമില്ല കേട്ടോ. അങ്ങനെ അങ്ങനെ പറഞ്ഞുകൊണ്ട് വരരുത് ദയവ് ചെയ്ത്. അത് പറയാനായിട്ടാണ് ഈ വീഡിയോ ചെയ്തത് തന്നെ. അല്ലാതെ പിന്നെ വേറെ കുറച്ച് പേരുണ്ട്, അതായത് ഈ ട്രെയിലർ റിയാക്ട് ചെയ്യുന്ന കുറച്ച് ആൾക്കാരുണ്ട്. ഈ നാല് മിനിറ്റുള്ള ട്രെയിലർ ഇവന്മാർ റിയാക്ട് ചെയ്യുന്നത് പതിനാല് മിനിറ്റ് ഇരുപത് മിനിറ്റൊക്കെയാണ് റിയാക്ട് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ കയറി നോക്കി ഇതിനകത്ത് എന്താണ് ഈ പതിനാല് മിനിറ്റ് ഇരുപത് മിനിറ്റൊക്കെ റിയാക്ട് ചെയ്യാനുള്ളതെന്ന് അറിയണമല്ലോ. കയറി നോക്കിയപ്പോൾ ഒന്നുമില്ല, വെറുതെ ഇവന്മാർ വെറുതെ ഇവിടെ ട്രൈ ചെയ്ത് ഓണാക്കി വെച്ചിട്ട് വെറുതെ ഓരോ സാധനം വരുമ്പോൾ അത് പോസ് ചെയ്യുക, എന്നിട്ട് അതിനെക്കുറിച്ച് വെറുതെ വെറുതെ എന്തെങ്കിലുമൊക്കെ തള്ളി വിടുക, അങ്ങോട്ട് പിന്നെയും കാണുക, പിന്നെയും പോസ് ചെയ്യുക, പിന്നെയും തള്ളി വിടുക, ഇത് തന്നെ. അപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി, ഇതിൻ്റെ ക്യാരക്ടർ പോസ്റ്റർ എന്നൊക്കെ പറഞ്ഞ് കുറേ സംഭവമൊക്കെ വിട്ടിട്ടുണ്ടായിരുന്നു ഇവർ. അപ്പം അതിനകത്തൊക്കെ ഇവർ പറയുന്നുണ്ട് Prithviraj ഇൻ്റെ ചെറുപ്പത്തിൽ വരുന്ന പയ്യനെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ റിയാക്ട് ചെയ്യുന്ന ആൾക്കാരെന്താ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ അത് Mohanlal ഇൻ്റെ ചെറുപ്പമായിരിക്കും അത്, അതായത് Prithviraj ഇൻ്റെ ചെറുപ്പമാണ് അവൻ ചെയ്യുന്നതെന്ന് ഓൾറെഡി അവൻ ഒരു വീഡിയോയിൽ ഒന്ന് പറഞ്ഞിട്ടുണ്ട്, ക്യാരക്ടർ റിവീലിംഗ് വീഡിയോയിൽ. അതുപോലും കാണാതെ, ഒരു സാധനവും കാണാതെ വെറുതെ ഈ ട്രെയിലർ വന്നിരുന്ന് കണ്ടിട്ട് ഓ Prithviraj ഇൻ്റെ ചെറുപ്പം കണ്ടിട്ട് ഓ അത് Mohanlal ഇൻ്റെ ചെറുപ്പമെന്ന് പറയുന്നവന്മാരാണ് ഈ റിയാക്ട് ചെയ്യുന്ന ആൾക്കാർ. ശരിക്കും പറഞ്ഞാൽ ആവശ്യമുള്ളവർ കണ്ടാൽ മതി കേട്ടോ വീഡിയോ, അല്ലാത്തവർ കാണണം ഒരു നിർബന്ധമില്ല. ഞാൻ പിന്നെ ഈ പതിനാല് മിനിറ്റ് എന്താണെന്ന് അറിയണമല്ലോ, അതുകൊണ്ട് ചുമ്മാ ഒന്ന് കയറി നിന്ന് കണ്ടതാണ്. അപ്പോൾ മനസ്സിലായി ഒരു തേങ്ങയും അറിയത്തില്ല, ഒരു കുന്തം അറിയാതെ വന്നിരുന്നു ആചരിക്കുന്നെന്ന് മനസ്സിലായി. ഒന്നും അറിഞ്ഞില്ലെങ്കിലും കുറച്ചൊക്കെ അതിനെക്കുറിച്ച് എന്തെങ്കിലും ഒരു വിവരമൊക്കെ വെച്ചിട്ട് വേണ്ടേ വന്ന് കാണാൻ. എന്നിട്ട് അതിനകത്തുള്ള മൈന്യൂട്ട് പോയിന്റ്സ് കണ്ടുപിടിക്കുകയാണ്. ഓ, തോക്കിൽ കെ എ എന്ന് എഴുതിയിട്ടുണ്ട്, അതായത് ഖുറേഷി അബ്രഹാമിൻ്റെ തോക്കാണത്. അതുകൊണ്ട് മൈന്യൂട്ട് കാര്യങ്ങളൊക്കെ സൂപ്പറായിട്ട് കണ്ടുപിടിക്കുന്നുണ്ട് ചേട്ടാ. എന്താണെങ്കിലും പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ട്രെയിലർ റിയാക്ട് ചെയ്യുന്നവരോട് നമ്മൾ ഒരു വട്ടം ആ ട്രെയിലർ കാണുമ്പോൾ തന്നെ നമ്മുടെ ഫസ്റ്റ് റിയാക്ഷൻ അങ്ങ് കാണാതെ പോകും. ആ ഫസ്റ്റ് റിയാക്ഷൻ നമുക്കറിയാതെ അങ്ങ് വന്നു പോകും. പിന്നീട് രണ്ടാമത് വീണ്ടും അത് റിയാക്ട് ചെയ്യുമ്പം അപ്പോഴായിരിക്കും വീഡിയോ എടുക്കുന്നത് സ്വാഭാവികമായിട്ടും അതിൻ്റെ ഒരു അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് ആൾക്കാർക്ക് കിട്ടുന്നില്ല. അപ്പം ട്രെയിലറൊക്കെ റിയാക്ട് ചെയ്യുന്ന ആൾക്കാർ ഫസ്റ്റ് തന്നെ വീഡിയോയൊക്കെ ഓണാക്കി വെച്ച് റിയാക്ട് ചെയ്യുക. അപ്പോഴാണ് ഫസ്റ്റ് കാണുമ്പോഴുള്ള റിയാക്ഷൻ ആൾക്കാർക്ക് കിട്ടുള്ളൂ. അല്ലാതെ ഇത് രണ്ടാമതും മൂന്നാമതും വീണ്ടും ഇരുന്ന് കണ്ടിട്ട് അവിടെയും പോസ്റ്റ് ചെയ്ത് ഇവിടെയും പോസ്റ്റ് ചെയ്ത് എന്താ പറയേണ്ടതെന്ന് നേരത്തെ ആലോചിച്ച് വെച്ച് വന്നു കഴിഞ്ഞാൽ അങ്ങനെയല്ല ട്രെയിലറൊക്കെ റിയാക്ട് ചെയ്യേണ്ടത്. ഞാനെന്തായാലും ട്രെയിലർ റിയാക്ട് ചെയ്യുന്നില്ല, അതിപ്പോൾ ചെയ്യുന്നില്ല. അത് നിനക്ക് കഴിവില്ലാത്തതുകൊണ്ടല്ലേടാ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആയിരിക്കും കേട്ടോ, എനിക്കറിയില്ല. എന്താണെങ്കിലും സിനിമ വേറെ ലെവലെത്തിട്ട്.